നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള അല്ലെങ്കിൽ മലയാള സിനിമയുടെ നെടുന്തൂൺ എന്ന് പറയുന്നവരാണ് മോഹൻലാലും മമ്മൂട്ടി. ഇരുവർക്കും നിരവധി ആരാധകരാണുള്ളത്. മലയാള സിനിമാ ലോകത്ത് വരെ ഇരുവർക്കും ആരാധകർ ഏറെയാണ്. പ്രായത്തിന്റെ പാടുകൾ മനസ്സിലും ശരീരത്തിലും വീഴ്ത്താതെ എല്ലാ വർഷവും കൂടുന്ന അക്കങ്ങളെ പോലും അമ്പരപ്പിക്കുന്ന മമ്മൂട്ടി പ്രായമാണോ ഗ്ലാമറാണോ കൂടുന്നതെന്ന സംശയമാണ് ആരാധകർക്ക്. ഏറ്റെടുക്കുന്ന വേഷങ്ങളുടെ നടന്റെ ആത്മാർത്ഥത ഏത് മേഖലയിലുള്ളവർക്കും കണ്ടു പഠിക്കാവുന്നതാണ്. അദ്ദേഹത്തിന്റേതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. കഥാപാത്രങ്ങളോട് തന്റെ ആരാധകരെ അമ്പരപ്പിക്കുവാൻ മമ്മൂട്ടി എന്ന നടന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ട പ്രകടനമായിരുന്നു ഭ്രമയുഗം, കാതൽ തുടങ്ങിയ സിനിമകൾ. അതുപോലെ തന്നെയാണ് മോഹൻലാലും. മോഹൻലാലിനെ വെച്ചിട്ട് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കാത്ത സംവിധായകരോ നിർമ്മാതാക്കളോ ഇല്ല. അത്തരത്തിൽ മോഹൻലാലിനെയും മമ്മൂട്ടിയെയും കുറിച്ച് വാചാലനാവുകയാണ് നിർമ്മാതാവ് ചന്ദ്രകുമാർ. മോഹൻലാൽ സാറിനെ വെച്ച് ഒരു പടം ചെയ്യണമെന്നത് മരിക്കുന്നതിന് മുമ്പുള്ള തന്റെ വലിയൊരു ആഗ്രഹമാണ്. അത് നടക്കുമെന്ന വിശ്വാസമുണ്ട്. അതിനെതിരായി ആര് പാര പണിഞ്ഞാലും നടക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. ഒരു ഡേറ്റ് വേണമെന്ന് പോയി പറഞ്ഞാൽ എന്നെ പുള്ളി ഒരു രീതിയിലും വിഷമിപ്പിക്കില്ല. അതിന് പുള്ളിയെ സൂചിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുവരെ അദ്ദേഹവുമായി ഇങ്ങനെ ഒരു കാര്യം സംസാരിച്ചിട്ടില്ല. എന്നാലും ഞാൻ ചെന്ന് കണ്ടാൽ ഡേറ്റ് കിട്ടുമെന്ന കാര്യം എനിക്ക് ഉറപ്പുണ്ട്. ഭാഗ്യം കൊണ്ടാണ് ആളുകൾക്ക് അദ്ദേഹത്തിന് ഡേറ്റ് കിട്ടുന്നത്. മാത്രമല്ല, വാരി വലിച്ച പടങ്ങളൊന്നും അദ്ദേഹം ചെയ്യുന്നില്ല. വരാൻ പോകുന്ന എമ്പുരാൻ സൂപ്പർ ഹിറ്റ് ആകാൻ പോവുകയാണ്. കോടിക്കണക്കിന് പൈസ മുടക്കിയ പടമാണ്. ആന്റണി ചേട്ടൻ ആ പടം ചെയ്യാനുള്ള ഒരു പവർ കൊടുത്തില്ല. പൃഥ്വിരാജിനെ ഞാൻ ബഹുമാനിക്കുകയാണ്. മറ്റൊരാളെ അസിസ്റ്റന്റായി നിൽക്കാതെ പോലും ലാൽ സാറിനെ വെച്ചൊരു പടം ചെയ്തില്ലേ? എമ്പുരാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്ത് വരുമെന്നും എസ് ചന്ദ്രകുമാർ പറഞ്ഞു. മാത്രമല്ല, തന്നെ ഒരു സംവിധായകനും പ്രൊഡക്ഷൻ കൺട്രോളർ ഷൺമുഖനും വളരെയധികം വിഷമിപ്പിച്ചിട്ടുണ്ട്. ഷൺമുഖൻ മരിച്ചു പോയെങ്കിലും അദ്ദേഹത്തിന് മനസ്സമാധാനം കിട്ടില്ല. എന്നെ അത്രമാത്രം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. 250 രൂപ വാടക പോലും കൊടുക്കാനില്ലാത്ത സമയത്താണ് പൊരുത്തം എന്ന സിനിമയിൽ നിന്നും പകുതിക്ക് ഇറക്കി വിടുന്നത്. കരഞ്ഞുകൊണ്ടാണ് ഞാൻ അന്ന് പുറത്തേക്ക് പോയത്. ആഹാരം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാത്ത സമയമാണ്. കാവടിയാട്ടം എന്ന സിനിമയുടെ സെറ്റിൽ ചെന്നപ്പോൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. അത് എന്റെ ജോലിയല്ലെന്ന് ഞാൻ പറഞ്ഞതോടെ എനിക്ക് പകരം വേറെ ആളായി എന്നായിരുന്നു അവിടെ നിന്നുള്ള മറുപടി. ഇപ്പോൾ കയ്യിലൊന്നും ഇല്ലെങ്കിലും പിന്തുണയ്ക്കുന്ന ആളുകളുമുണ്ട്. എന്നോട് ജാട കാണിച്ച ആളുകളുണ്ടോ എന്ന് ചോദിച്ചാൽ സിനിമയിൽ ജാടയല്ലേ ഉള്ളൂ. സിനിമയിൽ എനിക്ക് ഇഷ്ടം മമ്മൂട്ടിയെയും മോഹൻലാലിനെയുമാണ്. മമ്മൂട്ടിയുമായി എല്ലാ പടത്തിലും കൂടെ പോയിരുന്ന വ്യക്തിയാണ് ഞാൻ. ഇപ്പോഴല്ലേ മറ്റു ചിലരൊക്കെ ഇടിച്ചു കയറിയത്. പുള്ളിക്ക് നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ചെരുപ്പ് വരെ തുടച്ച് ഇടിച്ചു കൊടുക്കാൻ ആളുണ്ട്. MO Devasya Mammootty makeup man ആയിരുന്ന കാലം മുതൽ ഞാനുണ്ട്. കിഴക്കൻ പത്രോസും കോട്ടയം കുഞ്ഞച്ചനും ഒക്കെ ചെയ്യുമ്പോൾ MO ദേവസ്യയാണ് മേക്കപ്പ് മാൻ. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ മകൻ ജോർജ് വരുന്നത്. എന്നെ അദ്ദേഹം പള്ളിയിലൊക്കെ പോകുമ്പോൾ കൂടെ കൂട്ടും, തിരികെ കൊണ്ടുവരികയും ചെയ്യും. മമ്മൂട്ടി എത്ര നടന്മാർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, എത്ര ആളുകളെയാണ് അദ്ദേഹം സഹായിച്ചിട്ടുള്ളതെന്നും ചന്ദ്രകുമാർ പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം തിയേറ്ററിലേക്ക് എത്തിയ മമ്മൂട്ടി ചിത്രം ഗംഭീര അഭിപ്രായം നേടിയിരിക്കുകയാണ്. മമ്മൂട്ടിയെ നായകനാക്കി തമിഴിലെ സൂപ്പർഹിറ്റ് സംവിധായകനായ ഗൗതം വാസുദേവ് മേനോൻ ആണ് ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് സംവിധാനം ചെയ്തിരിക്കുന്നത്. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്ത സിനിമയാണിത്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മെഗാസ്റ്റാർ തന്നെയാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.